നമസ്കാരം. പിണറായിയുടെ മുഖം മിനുക്കിയതിന് വീണ്ടും ലക്ഷങ്ങൾ അനുവദിച്ചിരിക്കുകയാണ്. ഈ മാസം അഞ്ചിന് അറുപത്തിയേഴ് ദശാംശം ഒന്ന് എട്ട് ലക്ഷം രൂപ പിണറായിയുടെ മുഖം മിനുക്കലിന് അനുവദിച്ചിരിക്കുന്നു. നവകേരള സദസ്സിന് മുഖ്യമന്ത്രിയുടെ പോസ്റ്റർ അച്ചടിച്ചതിന് ഏഴ് ദശാംശം നാല് ഏഴ് കോടി ഈ മാസം രണ്ടിന് അനുവദിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ അറുപത്തിയേഴ് ദശാംശം ഒന്ന് എട്ട് ലക്ഷം രൂപ കൂടെ അനുവദിച്ചിരിക്കുന്നത്. അറുപത്തിയേഴ് ദശാംശം ഒന്ന് എട്ട് ലക്ഷം എന്തിനൊക്കെയാണ് നൽകിയെന്ന് ഇനി പറയാം. നവകേരള സദസ്സ് പരിപാടിയുടെ പ്രചാരണാർത്ഥം കലാജാഥ സംഘടിപ്പിച്ചതിന് അനുവദിച്ചിരിക്കുന്ന തുകയാണ് ഇരുപത് ലക്ഷം എന്നതാണ് കണക്ക്. ആർ എൻ ആർട്സ് ഹബിനായിരുന്നു ഈ കലാജാഥയുടെ ചുമതല നൽകിയത്. നാൽപ്പത് ലക്ഷം രൂപയാണ് കലാജാഥയുടെ മൊത്ത ചെലവായി കണക്കാക്കിയിരിക്കുന്നത്. ബാക്കി തുക അടുത്ത സാമ്പത്തിക വർഷം നൽകാമെന്നതാണ് ബാലഗോപാലിന്റെ വാഗ്ദാനം എന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. നവകേരള സദസ്സ് പരിപാടിയുടെ പ്രചാരണാർത്ഥം K S R T C ബസ്സിലൊക്കെ തന്നെ പിണറായിയുടെ പുഞ്ചിരിക്കുന്ന ചിത്രം പതിപ്പിച്ചതൊക്കെ നാം കണ്ടു. ഇതിനിപ്പോൾ ആകെ അനുവദിച്ചിരിക്കുന്നത് പതിനൊന്ന് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം രൂപയാണ്. ദീർഘദൂര സർവീസ് നടത്തുന്ന നൂറ്റി നാൽപ്പത്തിരണ്ട് ബസ്സുകളിലാണ് പരസ്യം പതിപ്പിച്ചത്. പതിനാറ് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷമായിരുന്നു മൊത്ത ചിലവ്. ഇതിൽ നാല് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം ഈ വർഷം മാർച്ച് ആറിന് കെ എസ് ആർ ടി സിക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. ബാക്കി തുകയായിട്ടുള്ള പതിനൊന്ന് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷമാണ് ഇപ്പോൾ അനുവദിച്ച് റിപ്പോർട്ട് പുറത്തു വരുന്നത്. കേരളീയം നവകേരള സദസ്സ് പരിപാടിക്ക് റെയിൽവേ ജിംഗിൾസ് പ്രചരണം നടത്തിയതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചതാണ്. ലിമാക്സ് അഡ്വർടൈസിംഗ് മുഖാന്തരമായിരുന്നു റെയിൽവേക്ക് പരസ്യം നൽകിയത്. നാൽപ്പത്തിയൊന്ന് ദശാംശം രണ്ട് ഒന്ന് ലക്ഷമായിരുന്നു അതിന്റെ മൊത്ത ചിലവ്. ഇതിൽ പതിനെട്ട് ദശാംശം അഞ്ച് ഏഴ് ലക്ഷം നേരത്തെ അനുവദിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. ബാക്കി തുകയായ ഇരുപത്തിരണ്ട് ദശാംശം ആറ് നാല് ലക്ഷമാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ലൈഫ് മിഷൻ പദ്ധതിയുടെ പ്രചരണത്തിന് ഹോർഡിംഗ് സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. മുപ്പത്തിയഞ്ച് ഹോർഡിംഗ്സുകളാണ് സ്ഥാപിച്ചിരുന്നത്. ഒരു മാസത്തെ വാടക പന്ത്രണ്ട് ദശാംശം അഞ്ച് നാല് ലക്ഷം രൂപ രൂപ നൽകി. ഈ തുകയും ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ്. ഖജനാവിലെ പണം തോന്നിയതുപോലെ ചെലവാക്കുന്ന ആറാട്ടാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത് എന്നതാണ് ഈ ഉത്തരവിൽ നിന്നൊക്കെ തന്നെ വ്യക്തമാകുന്നത്.